സങ്കീർത്തനം 53-ാം അധ്യായവും 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും. ദൈവം ഇല്ല എന്ന് മൂരൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു, നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടയാ എന്നു കാൺമാൻ ദൈവം സ്വർഗത്തിൽനിന്നു മനുഷ്യപുത്രന്മാരെ നേയാക്കുന്നു. എല്ലാവരും പിൻവാങ്ങി ഒരുപയാലെ കൊള്ളരുതാത്തവരായിത്തീർന്നു, നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പേയാലും ഇല്ല. നീതികേടു പ്രവർത്തിക്കുന്നവർ അറിയുന്നില്ലേയാ? അപ്പം തിന്നുന്നതുപയാലെ അവർ എന്റെ ജനത്തെ തിന്നുകളയുന്നു, ദൈവത്തെയാടു അവർ പ്രാർത്ഥിക്കുന്നില്ല. ഭയമില്ലാതിരുന്നിടത്തു അവർക്കു മഹാഭയമുണ്ടായി, നിന്റെ നേരെ പാളയമിറങ്ങിയവന്റെ അസ്ഥികളെ ദൈവം ചിതറിച്ചുവല്ലോ. ദൈവം അവരെ തള്ളിക്കളഞ്ഞതുകൊണ്ടു നീ അവരെ ലജ്ജിപ്പിച്ചു. സീയോനിൽ നിന്നു ഇസ്രായേലിന്റെ രക്ഷവന്നെങ്കിൽ. ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പയാൽ യാക്കോബ് സന്തോഷിക്കയും ഇസ്രായേൽ ആനന്ദിക്കയും ചെയ്യും. സങ്കീർത്തനം 53-ാം അധ്യായവും 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളും.